അല്ല, കഴിഞ്ഞ തവണത്തെ തെരഞ്ഞെടുപ്പ് ഫലം തന്നെ ഒരു വലിയ സർപ്രൈസ് ആയിരുന്നു. 2015-ലും അതൊരു സർപ്രൈസ് ആയിരുന്നു.
അതെ.
2020-ൽ 7 സീറ്റ് ജയിക്കുമ്പോൾ ഞങ്ങൾ തൊട്ടടുത്ത രണ്ടാം സ്ഥാനത്ത് 23 സീറ്റിലാണ്. മാത്രമല്ല, ജസ്റ്റ് തേർഡ് അതിനേക്കാളൊരു 7-8 സീറ്റുകൾ കുറയും എന്ന് പറഞ്ഞാൽ 1/3-ലധികം സീറ്റുകൾ, പകുതിയിലധികം സീറ്റുകളിൽ ഞങ്ങൾ പ്രധാനപ്പെട്ട ശക്തിയാണ് കോഴിക്കോട്. ഇത്തവണ രാഷ്ട്രീയ കാലാവസ്ഥയിൽ വലിയ മാറ്റങ്ങൾ വന്നിരിക്കുന്നു. പ്രത്യേകിച്ച് അർബൻ വോട്ടർമാരുടെ ഇടയിൽ പ്രോ മോദി വേവ് വളരെ ശക്തമാണ്. നരേന്ദ്രമോദി സർക്കാരിന്റെ ജനക്ഷേമ പദ്ധതികൾ കാര്യമായിട്ട് സ്വാധീനിച്ചിട്ടുണ്ട് ജനങ്ങളെ. ഇപ്പൊ ഏറ്റവും ദുർബല ജനവിഭാഗങ്ങളായിട്ടുള്ള നമ്മുടെ ഉന്തുവണ്ടി കച്ചവടക്കാര്, പെട്ടിക്കടക്കാരടക്കം, ഈ സ്വാനിധി അടക്കം വലിയ സംഖ്യയിൽ ആൾക്കാർ കിട്ടിയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ അമൃത് നഗരത്തിന്റെ, അതുപോലെ നഗരവികസനത്തിന് വേണ്ടിയുള്ള മറ്റു പ്രോജക്റ്റുകൾ, ഈ 24 വെൽനസ് സെന്ററുകൾ, ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററുകൾ ഈ ആരോഗ്യരംഗത്തെ പ്രതിസന്ധിക്ക് വലിയൊരു ഗുണം കോഴിക്കോടിൽ മാത്രമായിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ പച്ചക്കറി മാർക്കറ്റിലുള്ള വലിയ ധനസഹായം കിട്ടിയിട്ടുണ്ട്. വെള്ളക്കെട്ടുകൾ പരിഹരിക്കാനും അതുപോലെ നഗര ആസൂത്രണത്തിനും വേണ്ടിയിട്ടുള്ള നല്ല സഹായങ്ങൾ വന്നിട്ടുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ട് നോക്കിയാലും ഒരു അനുകൂലമായിട്ടുള്ള അന്തരീക്ഷമാണ്. മാത്രമല്ല, ലെഫ്റ്റിന്റെ ഭരണത്തിനെതിരായിട്ടുള്ള ശക്തമായിട്ടുള്ള ഒരു വികാരവുമുണ്ട്. ഇതെല്ലാം ഞങ്ങളെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു പ്രതീക്ഷ നൽകുന്ന ഘടകങ്ങളാണ്.